നമസ്കാരം. എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ഈ രണ്ട് സംവിധാനങ്ങളാണ് നമ്മുടെ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പും ഇത് തന്നെയാണ്. ഇവ രണ്ടും പരസ്പര പൂരകമാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും ഉത്തമം. എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും പൊരുത്തപ്പെട്ട് സമരസപ്പെട്ട് പോകുമ്പോൾ ആ നാട്ടിൽ നീതിയും ന്യായവും നല്ലതുപോലെ ഉണ്ടാകും, നല്ല ഭരണം ഉണ്ടാകും. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കണക്കാക്കിയാൽ, ഒന്നര വർഷം മുമ്പ് കൊല്ലത്ത് ഒരു കോടതി സമുച്ചയം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എത്തുകയുണ്ടായി. ഹൈക്കോടതി ജഡ്ജിയായ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അന്ന് കൊല്ലത്തുള്ള ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ തന്നെയാണ് താമസിച്ചത്. എന്നാൽ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ നിന്നും അദ്ദേഹം നോക്കുമ്പോഴാകട്ടെ, അദ്ദേഹം താമസിക്കുന്ന മുറിയിൽ നിന്ന് ദൂരേക്ക് നോക്കുമ്പോഴാകട്ടെ, കണ്ണെത്താ ദൂരത്തോളം കൊടി തോരണങ്ങളും ഫ്ലെക്സുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നഗരത്തിൻ്റെ മുഖം കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ഇത് ആകെ മൂടി നിൽക്കുന്ന അവസ്ഥ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടിതോരണങ്ങളുണ്ട്. മിക്കവാറും എല്ലാ മതങ്ങളുടെയും വിശേഷമായ അവസരങ്ങളോ നേർച്ചകളോ പെരുന്നാളോ എല്ലാം പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള ഫ്ലെക്സുകളുമുണ്ട്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉടനെ തന്നെ കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ചു വരുത്തുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം മനുഷ്യർക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ മനുഷ്യൻ്റെ കാഴ്ച മറച്ചുകൊണ്ട് തെരുവോരങ്ങളിൽ നിൽക്കുന്ന കൊടിതോരണങ്ങളും ഫ്ലക്സുകളും നീക്കം ചെയ്തിരിക്കണം എന്നാണ് അദ്ദേഹം മുഖതാവിൽ ഉത്തരവ് കൊടുത്തത്. എന്നാൽ കോർപ്പറേഷൻ സെക്രട്ടറി അദ്ദേഹത്തോട് പറഞ്ഞത്, സാർ, ഒരാഴ്ചയെങ്കിലും സമയം തരണം, എന്നാലേ ഇവയെല്ലാം നീക്കം ചെയ്യാൻ സാധിക്കൂ എന്ന് പറഞ്ഞു. തീർച്ചയായും ഒരാഴ്ച പറ്റില്ല, ഇരുപത്തിനാല് മണിക്കൂറിനകം ഇത് നിങ്ങൾ നീക്കം ചെയ്തിരിക്കണം. നീക്കം ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് എൻ്റെ ഉത്തരവാദിത്തത്തിൽ ഞാൻ നീക്കം ചെയ്യും. അതിന് എത്ര രൂപ ചെലവ് വരികയാണെങ്കിലും നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും. കൂടാതെ നിങ്ങൾ ഇതിനുള്ള കോടതി അലക്ഷ്യത്തിനുള്ള ശിക്ഷയും അനുഭവിക്കേണ്ടതായി വരും എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആ ഉദ്യോഗസ്ഥൻ്റെ മുഖത്ത് നോക്കി പറയുകയായിരുന്നു. പിന്നീട് നടന്നതെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള സംഭവങ്ങളായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം രായ്ക്ക് രായമാനം തിരുവനന്തപുരത്തെയും കൊല്ലത്തെയും തൃശ്ശൂരിലെയുമെല്ലാം നഗരവീഥികളിൽ നാട്ടിയിരുന്ന ഫ്ലെക്സും കൊടിതോരണങ്ങളും എടുത്തു മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. അതായത് കൊല്ലത്ത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇട്ട ഉത്തരവ് ഫലത്തിൽ കേരളത്തിലെല്ലാ ജില്ലകളിലും ബാധിച്ചു. എല്ലാ നഗരങ്ങളെയും ഗ്രാമങ്ങളെയും കൊടി തോരണങ്ങളിൽ നിന്നും മുക്തമാക്കി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. ജനജീവിതത്തിൽ എങ്ങനെയാണ് ന്യായാധിപന്മാർ ഇടപെടുന്നത്, ഇടപെടേണ്ടത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ഒന്നര വർഷം മുമ്പ് കൊല്ലത്ത് നടത്തിയ ആ ഇടപെടൽ. എത്രയെത്ര മനുഷ്യ ജീവിതങ്ങളാണ് റോഡിൽ നാട്ടിയ ഫ്ലെക്സ് കൊണ്ടും കൊടിതോരണങ്ങൾ കൊണ്ടും കാഴ്ച മറഞ്ഞ് അപകടങ്ങളുണ്ടായി റോഡിൽ ജീവൻ പൊലിഞ്ഞത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇതിനെല്ലാത്തിനും ഒരു അറുതി വരുത്തുന്ന സംഭവം തന്നെയായിരുന്നു, നീതിയുക്തമായ സംഭവമായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ആ നീക്കം. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് സി പി ഐയുടെ സമ്മേളനം നടക്കുകയുണ്ടായി.
സി പി ഐയുടെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഒട്ടുമിക്ക ജില്ലാ സമ്മേളനങ്ങളും അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി പത്തനംതിട്ടയിൽ മാത്രമാണ് അവരുടെ ജില്ലാ സമ്മേളനം ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ സി പി ഐയുടെ ജില്ലാ സമ്മേളനത്തിനോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരവീഥികളൊന്നാകെ തന്നെ കൊടിതോരണങ്ങളാൽ നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഫ്ലക്സുകളും കുറവായിരുന്നില്ല. ഇതിനിടയിലാണ് മറ്റ് രാഷ്ട്രീയ സംഘടനകളുടെയും മത സംഘടനകളുടെയും എല്ലാം ഫ്ലക്സുകൾ പഴയതിലും ശക്തിയോടുകൂടി തിരിച്ചു വന്നത്. ഇത് കണ്ട മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ ഒരു ഫോട്ടോ എടുത്ത്, ഈ കൊടിതോരണങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഫോട്ടോ എടുത്ത് തൻ്റെ എഫ് ബി പേജിൽ ഒരു കുറിപ്പിട്ടു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇക്കണക്കിന് പോയാൽ രാജിവെക്കുന്നതാണ് നല്ലത് എന്നാണ് അദ്ദേഹം ആ കുറിപ്പിൽ അഭിപ്രായപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പ് ആരോ എടുത്ത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അയച്ചിട്ടുണ്ടാകണം, അല്ലെങ്കിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അത് കണ്ടിട്ടുണ്ടാകണം. എന്തായാലും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നഗരസഭ ഉദ്യോഗസ്ഥരെ വിളിക്കുന്നു. രായ്ക്ക് രായ്മാനം നാട്ടിയിരുന്ന കൊടിതോരണങ്ങളും ഫ്ലക്സുകളും തിരുവനന്തപുരം നഗരത്തിൽ നിന്നും എടുത്തു മാറ്റപ്പെടുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അതായത് സി പി ഐയുടെ സമ്മേളനത്തോടനുബന്ധിച്ച് നാട്ടിയിരുന്ന കൊടിതോരണങ്ങളും ഫ്ലക്സുകളും ദേവൻ രാമചന്ദ്രൻ്റെ ഇടപെടൽ മൂലം രായ്ക്ക് രായ്മാനം തിരുവനന്തപുരം നഗരസഭ ഇടപെട്ട് മാറ്റി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. ഒന്നര വർഷം മുൻപ് ഇട്ടൊരു ഓർഡർ പിന്നീട് അത് പാലിക്കപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ പാലിക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ലഭിക്കുമ്പോൾ, അതിനെക്കുറിച്ച് തെളിവ് സഹിതം ഒരു വിവരം ലഭിക്കുമ്പോൾ ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് സ്വീകാര്യമായ, ജനജീവിതത്തിന് സുതാര്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുവാൻ ഇതുപോലുള്ള ജസ്റ്റിസുമാർ നമുക്ക് ആവശ്യമാണ്. എങ്ങനെയാണ് സമൂഹത്തിൽ നീതി നടപ്പാക്കേണ്ടത്, എങ്ങനെയാണ് ന്യായാധിപന്മാർ ജനസ്വീകാര്യരാവുന്നത്, ജനങ്ങളുമായി എത്ര കണ്ട് ഇഴുകിച്ചേർന്നിരിക്കുന്നു ന്യായാധിപന്മാരുടെ ജീവിതവും നടപടിക്രമങ്ങളും എന്നുള്ളത് കണ്ടറിയണമെങ്കിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ഈ ഇടപെടൽ തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. മണിക്കൂറുകൾക്കകമാണ് അവിടെ തിരുവനന്തപുരം നഗരത്തിൽ നാട്ടിയിരുന്ന ഫ്ലക്സും കൊടിതോരണങ്ങളും അപ്രത്യക്ഷമായത്. പലരും വലിയ വലിയ കൂറ്റൻ ഫ്ലക്സുകൾ വലിച്ചു കീറി കൊണ്ടുപോകുന്ന കാഴ്ച കാണാൻ സാധിക്കുമായിരുന്നു. കാരണം പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഫ്ലക്സും കൊടിതോരണങ്ങളും നീക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ആള്, അദ്ദേഹമാണ് ഉത്തരവിട്ടിരിക്കുന്നത്, തീർച്ചയായും അതിന് നിയമ നടപടികൾ ഉണ്ടാകും എന്നുള്ളവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ താടിയുള്ളപ്പന് പേടിയുണ്ട് എന്നുള്ളൊരു നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണെങ്കിൽ ഇതുപോലുള്ള ഒരു പത്ത് ന്യായാധിപന്മാർ നമ്മുടെ നാട്ടിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും ജനജീവിതം മുന്നോട്ട് സുഗമമായി പോകും, നീതിയും ന്യായവും നടപ്പാകും എന്ന് തന്നെയാണ് നമുക്ക് പ്രത്യാശിക്കാൻ കഴിയുക. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളിലൂടെ സമൂഹത്തെ നേരെ നടത്തുവാൻ കാണിച്ച തൻ്റെ ഇടത്തിന്, ന്യായത്തിന്, നീതിയുക്തമായ പ്രവൃത്തിക്ക് ജസ്റ്റിസ് രാമചന്ദ്രന് ഒരു ബിഗ് സല്യൂട്ട്.